നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകത്തിന്റെ വറുതിയും ദുരിത പെയ്ത്തും തീർന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് ഒരു പൊന്നിൻ ചിങ്ങമാസം കൂടി പിറക്കാൻ പോവുകയാണ്. ദാ ഈ വരുന്ന പതിനേഴാം തീയതി, കൃത്യം വരുന്ന ഞായറാഴ്ച ചിങ്ങം ഒന്നാം തീയതിയാണ്. ചിങ്ങമാസം ഒന്ന് എന്ന് പറയുമ്പം സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും നമ്മളെ അനുഗ്രഹിക്കാനായി നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങമാസം ഒന്നാം തീയതി പിറക്കുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കളിൽ ഒന്നെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ എടുത്തു മാറ്റണം കേട്ടോ. കാരണം ഞാൻ ഈ പറയുന്ന പത്ത് വസ്തുക്കളിൽ ഒന്നെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് മൂദേവി സാന്നിധ്യമാണ് എന്നുള്ളതാണ്. മൂദേവി ഇരുന്നാൽ അവിടെ മഹാലക്ഷ്മി വരില്ല. മഹാലക്ഷ്മി വന്നില്ലെങ്കിൽ അവിടെ വിഷ്ണുവാസം ഉണ്ടാകില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ വീട് മുടിയുമെന്ന് സാരം. ഒരു കാരണവശാലും ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ വീട്ടിലിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ചിങ്ങം ഒന്നാം തീയതി രാവിലെ അതവിടെ കാണുന്ന രീതിയിൽ ഉണ്ടാകരുത്, എടുത്തു മാറ്റണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ. പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇതിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിലോ അടുക്കളയിലോ ഇരിപ്പുണ്ടെങ്കിൽ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ മുറം പൊടി പിടിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. ആ വീട്ടിലെ സ്ത്രീക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ദോഷം. വീട്ടിൽ മുറമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിൽ മുറം പൊടി പിടിച്ച് ചിലന്തിവല പിടിച്ച് മാറാല പിടിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചിങ്ങ ഒന്നാം തീയതിക്ക് മുമ്പ് അത് തുടച്ച് വൃത്തിയാക്കി അടുക്കളയിൽ തൂക്കുക എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ചിങ്ങ ഒന്നാം തീയതി രാവിലെ അടുക്കളയിൽ കയറുന്ന സ്ത്രീ ഈ മാറാല പിടിച്ചിരിക്കുന്ന മുറം കാണാൻ ഇടവരരുത്. അത് അതീവ ദോഷകരമാണ് എന്നുള്ളതാണ്. അതിൽ പരം ഒരു ദോഷം, അതിൽ പരം മുടിയാനൊരു കാര്യമില്ല എന്നുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ ഈശാനമൂല ശ്രദ്ധിക്കണം കേട്ടോ. ഈശാനമൂല എന്ന് പറഞ്ഞാൽ വടക്കും കിഴക്കും ചേരുന്ന മൂലയാണ് ഈശാനമൂല എന്ന് പറയുന്നത്. ആ ഭാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ആ ഭാഗത്തിലൂടെയാണ് സകല ഈശ്വര ചൈതന്യവും നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മി വീട്ടിലേക്ക് കടന്നു വരുന്ന ദിക്കാണ് വടക്ക് കിഴക്കേ മൂല അഥവാ ഈശാനമൂല എന്ന് പറയുന്നത്. ആ ഒരു ഭാഗം യാതൊരു കാരണവശാലും അഴുക്ക് പിടിച്ചും ചപ്പ് ചവറുകൾ ഇട്ടും അല്ലെങ്കിൽ ഒരുപാട് കരിയിലകളൊക്കെ വീണും അല്ലെങ്കിൽ ആ ഭാഗത്ത് മാറാല പിടിച്ചും ഒന്നും ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. വീടിനകത്തും വീടിന് പുറത്തും രണ്ടിടത്തും നിങ്ങളൊന്ന് നോക്കണം, അവിടെ എന്തെങ്കിലും മാറാല പിടിച്ച് അല്ലെങ്കിൽ ദുരിതപൂർണമായിട്ട് ഇരിപ്പുണ്ടോ എന്നുള്ളത്, ഒടിഞ്ഞതും പൊട്ടിയതുമായിട്ടുള്ള ഫർണിച്ചറോ സാധനങ്ങളോ അവിടെ ഇരിപ്പുണ്ടോ എന്നുള്ളത്, അതുപോലെ തന്നെ ആ ഭാഗത്ത് എന്തെങ്കിലും ചപ്പ് ചവറുകൾ കൂട്ടിയിട്ടിട്ടുണ്ടോ എന്നുള്ളത്, അതുപോലെ തന്നെ ഈ സൂര്യപ്രകാശത്തെ മറയ്ക്കുന്ന രീതിയിൽ വള്ളിപ്പടർപ്പുകളോ അല്ലെങ്കിൽ പുല്ല് വളർന്നു നിൽക്കുന്നതോ അല്ലെങ്കിൽ ചെടികൾ ഒരുമാതിരി കാട് പോലെ വളർന്നു നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചിങ്ങം ഒന്നിനു മുമ്പ് ഒന്ന് വെട്ടി വെടിപ്പാക്കി ആ സൂര്യപ്രകാശം നല്ല രീതിയിൽ അടിക്കുന്ന രീതിയിൽ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗം വെക്കണം കേട്ടോ. മഹാലക്ഷ്മി വരുന്ന ദിക്ക. അമ്മ വരുമ്പം തന്നെ ആ ചിങ്ങത്തിനെ സ്വീകരിക്കാനായി ഒരുക്കിയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ഐശ്വര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പം എല്ലാവരും നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല എവിടാണെന്ന് ഇപ്പം തന്നെ ഒന്ന് നോക്കിയിട്ട് ആ വടക്ക് കിഴക്കേ മൂലഭാഗം വൃത്തിയാണോ ശരിയാണോ എന്നുള്ളത് ഒന്ന് നോക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരുപക്ഷെ സംഭവിക്കാവുന്ന ഒരു തെറ്റാണ്. മൂദേവി വസിക്കുന്ന ഏറ്റവും ഒന്നാം നമ്പർ സ്ഥാനമാണ് നമ്മുടെ വീടിൻ്റെ കട്ടിലിൻ്റെ അടിഭാഗം. കട്ടിലുണ്ടല്ലോ, ബെഡ്റൂമിൽ ഭാര്യ ഭർത്താക്കന്മാർ കിടക്കുന്ന, ഗൃഹനാഥനും ഗൃഹനാഥയും കിടക്കുന്ന വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ അടിഭാഗം ചിങ്ങം ഒന്നാം തീയതിക്ക് മുമ്പ് നിർബന്ധമായിട്ട് എന്തെങ്കിലും മാറാലയോ അഴുക്കോ പൊടിയോ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും തൂത്ത് വൃത്തിയാക്കണം കേട്ടോ. മൂദേവി വസിക്കുന്നതിൻ്റെ ഏറ്റവും ഒന്നാം നമ്പർ കേന്ദ്രമാണ് ഈ പറയുന്ന വീടിൻ്റെ കട്ടിലിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത്. ഞാനിത് പറഞ്ഞതൊരു പക്ഷേ ഈശ്വര നിശ്ചയമായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതവും മൂദേവി ഇറക്കി വിടാനുള്ള ഒരവസരമായിരിക്കും. ഈ ഒന്നാം തീയതിക്ക് മുമ്പ് എല്ലാവരും ആ കട്ടിലിൻ്റെ അടിഭാഗം വൃത്തിയാക്കുക. ചിങ്ങം ഒന്ന് പിറക്കുമ്പം നിങ്ങൾ ഉറക്കം എഴുന്നേൽക്കുമ്പം ഒരു മൂദേവിയും ആ കട്ടിലിൻ്റെ അടിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കണേ. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലൊന്ന് പോയി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ആ മുൻഭാഗത്ത് കാണുന്നുണ്ടോ എന്നൊന്ന് നോക്കണേ. ഉണ്ടെങ്കിൽ ദാ ഈ ചിങ്ങം ഒന്നാം തീയതിക്ക് മുമ്പ് അത് അവിടുന്ന് മാറ്റുക. കാര്യം മറ്റൊന്നുമല്ല, പൊട്ടിയ ചെടിച്ചട്ടി നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്ത് ആ സ്റ്റെപ്പിൻ്റെ ഇറങ്ങുന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പം കാണുന്ന രീതിയിൽ ചിങ്ങം ഒന്നാം തീയതി രാവിലെ ഉറക്കം എഴുന്നേറ്റ് പുറത്തോട്ട് പോകാൻ അല്ലെ അമ്പലത്തിൽ പോകാൻ വെളിയിൽ പോകാനായിട്ട് വരുന്ന സമയത്ത് കാണുന്ന രീതിയിൽ പൊട്ടിയ ചെടിച്ചട്ടി, പൊട്ടിയ പാത്രങ്ങൾ, ബക്കറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ചെടി വളർത്തുന്നതിനോ മറ്റോ ഉപയോഗിക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞ കാര്യങ്ങൾ വല്ലതും ഇരിപ്പുണ്ടോ എന്നുള്ള കാര്യം ഒന്നാമതായിട്ട് നോക്കുക. വിറക് കൊള്ളികളോ വിറക് കഷ്ണങ്ങളോ വീടിൻ്റെ മുൻഭാഗത്ത് ആ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക.
അതുപോലെ തന്നെ ഏതെങ്കിലും ചെടികൾ ഉണങ്ങിക്കരിഞ്ഞത് പിഴുത് കളയാതെ അങ്ങനെ തന്നെ വാടിക്കരിഞ്ഞു നിൽക്കുന്ന സസ്യങ്ങൾ എന്തെങ്കിലും ആ വീടിൻ്റെ തിരുമുമ്പിൽ, ഞാൻ പറയുന്ന ആ സ്റ്റെപ്പിന് നേരെയായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് അവിടുന്ന് പിഴുത് മാറ്റണം. ഈ വസ്തുക്കൾ അവിടെ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റണം എന്നുള്ളതാണ്. ആണ്ടുപിറപ്പ് ഒന്നാം തീയതി ആയിട്ട് ചിങ്ങം ഒന്നാം തീയതി രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം നിങ്ങൾ കാണുന്നത് ഇതാണ് എന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ദോഷം, അതിൽ പരം ഒരു ദുഃഖം വേറെ വരാനില്ല. ഒരു വർഷത്തെ ഫലമാണ് മുടിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു കാരണവശാലും ഈ പറയുന്ന വസ്തുക്കൾ ചിങ്ങം ഒന്നാം തീയതി കാണാൻ, വീടിൻ്റെ തിരുമുമ്പിൽ കാണാൻ ഇടയാകരുത് എന്നുള്ളതാണ്. അപ്പം ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രം. അരിപ്പാത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി വസിക്കുന്ന സ്ഥാനമാണ്. എന്നാൽ ഈ അരിപ്പാത്രത്തിൽ മൂദേവി ചില സമയത്ത് കുടിയിരിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അരിപ്പാത്രം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് മാറാല പിടിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ മഹാലക്ഷ്മി വസിക്കില്ല, മൂദേവി ആയിരിക്കും വസിക്കുന്നത് എന്ന് പറയുന്നത്. പലരും അരിപ്പാത്രത്തിനകമൊക്കെ വൃത്തിയാക്കി വെക്കും, പക്ഷേ അരിപ്പാത്രം വെക്കുന്നിടം ആകെ നാശമായിരിക്കുകയായിരിക്കും. മൊത്തം പൊടി പിടിച്ച് ചെളി പിടിച്ച് അഴുക്ക് പിടിച്ചിരിക്കുന്നിടത്തായിരിക്കും ഈ അരിപ്പാത്രം വെച്ചിരിക്കുന്നത്. അതീവ ദോഷകരമാണ് കേട്ടോ. ദാ ഈ ചിങ്ങം പിറക്കുമ്പോഴെങ്കിലും ആ ദോഷമില്ലാതാക്കുക. അരിപ്പാത്രം ഒന്ന് തുടച്ച് മിനുക്കി നല്ല ഒന്ന് കഴുകിയൊക്കെ എടുക്കാവുന്നുണ്ടെങ്കിൽ ചിങ്ങത്തിന് മുമ്പ് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി അരിയൊക്കെ നിറച്ച് ആ അരിപ്പാത്രം വെക്കാവുന്നുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യം, മഹാലക്ഷ്മി വന്ന് കുടിയിരിക്കുമെന്നാണ് പറയുന്നത്. കുറച്ച് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കുമോ പ്രസാദമോ ഉണ്ടെങ്കിൽ ഒന്ന് ചാലിച്ചൊരു പൊട്ടായിട്ടൊക്കെ ആ അരിപ്പാത്രത്തിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് പൊട്ടൊക്കെ തൊട്ട് ഐശ്വര്യമായിട്ട് കാണുമ്പം തന്നെ ഒരു ചൈതന്യമുള്ള രീതിയിൽ ആ അരിപ്പാത്രം ഒന്ന് വെച്ച് നോക്കിക്കേ. വരുന്ന ചിങ്ങം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും തീരും. ഒരിക്കലും ആ വീട്ടിൽ അന്നം മുട്ടില്ല, അതിനുള്ള ഗതി വരുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യമുള്ള കാര്യം കേട്ടോ. നിങ്ങളെല്ലാവരും അരിപ്പാത്രം ഒന്ന് വൃത്തിയാക്കി കുറച്ച് കുങ്കുമോ ചന്ദനമോ ഒക്കെ ചാലിച്ചൊരു പൊട്ടൊക്കെ തൊട്ട് മഞ്ഞൾ കുങ്കുമോ പൊട്ടൊക്കെ തൊട്ട് നല്ല ഭംഗിയായിട്ട് ആ അരിപ്പാത്രം ഈ ചിങ്ങത്തെ സ്വീകരിക്കാമെന്ന് വെച്ച് നോക്കിയേ. സമൃദ്ധിയുടെ മാസമാണ് ചിങ്ങം എന്ന് പറയുന്നത്. എല്ലാ ഐശ്വര്യവും ആ വീടിന് കിട്ടുന്നതായിരിക്കും. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ പൂജാമുറിയിൽ ഈ ഉണങ്ങിക്കരിഞ്ഞ പ്രസാദ ഇലകൾ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റണം കേട്ടോ. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് കൊണ്ടുവരും, ഒരു മൂന്ന് ദിവസം അത് വീട്ടിൽ വെക്കുന്നതിൽ തെറ്റില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പം ആ പ്രസാദം മാത്രം എടുത്തിട്ട് ചന്ദനമോ കുങ്കുമോ മാത്രം ഒരു ചെപ്പിലേക്ക് ഇട്ടിട്ട് ഈ കരിഞ്ഞുണങ്ങിയ പൂക്കളും ഇലകളും ചവിട്ടാത്ത ഒരിടത്ത് മാറ്റുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇത് കൂട്ടിക്കൂട്ടി പൂജാമുറിയിൽ വെക്കരുത്. പലരുടെ ഒരു തെറ്റിദ്ധാരണ, ഇതിങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ ഈശ്വരാധീനം കൂടും. അങ്ങനെയല്ല, അത് ദോഷമാണ്. ഈ കരിഞ്ഞ് ഉണങ്ങിയ ഇലകളാണ് നിങ്ങൾ ദിവസവും വന്ന് കണി കാണുന്നത്, ദിവസവും അതിൻ്റെ മുമ്പിൽ നിന്നാണ് നിങ്ങൾ വിളക്ക് തൊഴുന്നത് എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു കാരണവശാലും ആ തെറ്റ് ചെയ്യരുത്. അങ്ങനെ കരിഞ്ഞുണങ്ങിയ പ്രസാദ ഇലയോ പൂജാ വസ്തുക്കളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പൂക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ചിങ്ങ ഒന്നാം തീയതിക്ക് മുമ്പ് വീട്ടിൽ നിന്ന് കളയുക, അത് മാറ്റി പൂജാമുറി ഒരുക്കുക എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തെ കാര്യം. അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ ഈ മൂന്ന് കാര്യങ്ങൾ മൂദേവി വസിക്കുന്ന വസ്തുക്കളാണ്. ഒരു വീട്ടിലുണ്ടാകാൻ സാധ്യതയുള്ള മൂദേവി കുടികൊള്ളുന്ന വസ്തുക്കളാണ് ഈ മൂന്ന് വസ്തുക്കൾ. ഒന്നാമത്തത് കുറ്റിച്ചൂലാണ്. അതായത് ഉപയോഗശൂന്യമായ കെട്ട് പൊട്ടിയ ചൂല്, അല്ലെങ്കിൽ തേഞ്ഞ് തീരാറായ ചൂല്, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ പഴയ ചൂല് കൂട്ടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, പുതിയ ചൂലൊക്കെ വാങ്ങി പക്ഷേ പഴയ ചൂല് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പൊട്ടിയതോ ഒറ്റ നഷ്ടപ്പെട്ടതോ ആയിട്ടുള്ള ചെരുപ്പ്, അതായത് പെയർ ഓഫ് ചെരുപ്പാണുള്ളത്, ആ പെയർ ചെരുപ്പുകളിൽ ഒരു ചെരുപ്പ് നഷ്ടപ്പെട്ടു പോയി, ഒരു ചെരുപ്പേ ഉള്ളൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോയ ഒരു ചെരുപ്പേ ഉള്ളൂ, പൊട്ടാത്ത ഒരു ചെരുപ്പേ ഉള്ളൂ, അങ്ങനെ ഒറ്റ തിരിഞ്ഞ് കിടക്കുന്ന ചെരുപ്പ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു ഒരു ചെരുപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പട്ടി എടുത്തോട്ട് പോയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒറ്റ തിരിഞ്ഞ് കിടക്കുന്ന ചെരുപ്പ്, മൂർച്ച പോയ കത്തി, അതുപോലെ തന്നെ മൂർച്ച പോയിട്ടുള്ള ആയുധങ്ങൾ, അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന, വെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന കത്തിയോ പിച്ചാത്തിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ചൂല്, തേഞ്ഞു തീർന്നതോ കെട്ടുപൊട്ടിയതോ ആയിട്ടുള്ള ചൂല്, ഇത് മൂന്നും മൂദേവി കേന്ദ്രങ്ങളാണ് കേട്ടോ. ഇത് വീട്ടിൽ വെക്കരുത്. ഇത് അഥവാ ആരുടെയെങ്കിലും വീട്ടിലുണ്ട്, അറിയാതിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ എടുത്തു മാറ്റുക, അത് കളയുക. അതിൽ വരുന്ന നഷ്ടം വരട്ടെ, അത് മൂദേവി വസിക്കുന്ന ഇടമാണ്, ദോഷം ഒഴിവായിരിക്കട്ടെ എന്നുള്ളതാണ്. അടുത്തത് എട്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയാണ് കേട്ടോ. ഒരു ചിങ്ങം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ് ആ തുളസിത്തറയെ പോയി ജലം ഒഴിച്ച് ജലം അർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. അവിടെ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും കുടിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മുരടിയതോ മുറ്റിയതോ ആയിട്ടുള്ള തുളസി നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ തുളസിത്തറ വൃത്തിയാക്കി ഭംഗിയാക്കി വെച്ച് ആ തുളസി, പഴയ മുറ്റി നിൽക്കുന്ന തുളസിയൊക്കെ പറിച്ചു മാറ്റി പുതിയ തുളസി തൈയൊക്കെ നട്ട് ഈ ഒരു ചിങ്ങം ഒന്നാം തീയതി വരവേൽക്കാനായി തുളസിത്തറ ഒരുക്കണം കേട്ടോ. ഒരുപാട് കളകൾ പുല്ലൊക്കെ വളർന്ന് തുളസിത്തറയിൽ നിൽപ്പുണ്ടായിരിക്കും. അതൊക്കെ ഒന്ന് മാറ്റി ഐശ്വര്യമായിട്ടൊന്ന് വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി ആ തുളസിത്തറ ഒരുങ്ങി നിൽക്കണം എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് വന്ന് നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആ തുളസിത്തറയിൽ പോയി ഒരു മൊന്ത ജലം ഒഴിച്ച് ഒന്ന് തൊട്ടു വണങ്ങി പ്രാർത്ഥിച്ച് നോക്കിക്കേ, ഏറ്റവും ഐശ്വര്യമായിരിക്കുമെന്നാണ് പറയുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മി വന്ന് അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. മഹാവിഷ്ണു ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും തുളസിത്തറ ഒന്ന് നോക്കിക്കോണം. എന്തെങ്കിലും അവിടെ മോശമായിട്ടുണ്ട്, പുല്ലൊക്കെ വളർന്ന് നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി ആ ഒരു ഭംഗിയായിട്ട് ആ തുളസി ഒരുക്കി നിർത്തുക എന്നുള്ളതാണ്.
അടുത്തത് ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ ധനത്തിൻ്റെ സ്ഥാനം വൃത്തിയാക്കുക എന്നുള്ളതാണ്. എന്താണ് ധനത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്? അലമാര, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പണം സൂക്ഷിക്കുന്ന മേശ, നിങ്ങളുടെ വീട്ടിൽ പണവും ആധാരവും വസ്തുക്കളും ഒക്കെ സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. പഴയ വേണ്ടാത്ത പേപ്പറുകളോ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ വേണ്ടാത്തൊക്കെ ഇരിപ്പുണ്ടെങ്കിലൊക്കെ ഒന്ന് എടുത്ത് മാറ്റി, കീറിപ്പറിഞ്ഞ തുണികളൊക്കെ ആ പണം വെക്കുന്ന അലമാരയിൽ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി, എല്ലാം ഒന്ന് ഒരുക്കി. ആ ലോക്കറിലൊക്കെയാണ് പണവും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ആധാരവും കാര്യങ്ങളും സമ്പത്തും ഒക്കെ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ, സാമ്പത്തിക രേഖകളും ഒക്കെ വെക്കുന്നത്, അതാണ് ധനത്തിൻ്റെ സ്ഥാനം എന്ന് ഉദ്ദേശിക്കുന്നത്. അവിടെ ഒന്നൊരല്പം മഞ്ഞളും കുങ്കുമവും ചാലിച്ച ജലം കൊണ്ടൊക്കെ ഒന്ന് ഒന്ന് പൊട്ടൊക്കെ തൊട്ടൊന്ന് വൃത്തിയാക്കി, അവിടെ ഒന്ന് തുടച്ച് എല്ലാം വൃത്തിയാക്കി ഐശ്വര്യമാക്കി ആ ഒരു ഭാഗം വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. മഹാലക്ഷ്മി വസിക്കുന്ന ഇടവാ. ധനത്തിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ലക്ഷ്മി ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആ ലക്ഷ്മി ഇരിക്കേണ്ട ഇടം നമ്മൾ എന്താക്കി വെക്കണം? ഏറ്റവും ഭംഗിയാക്കി വെക്കണം. ഈ ചിങ്ങം ഒന്ന് പറക്കുമ്പം ഭഗവതി വരുമ്പം ആ വീടിൻ്റെ ധനസ്ഥാനം ഒരുങ്ങിയിരിക്കണം. അതിൻ്റെ സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്കും കുടുംബത്തിനും കിട്ടും എന്നുള്ളതാണ്. അവസാനത്തത് പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ പ്രധാന വാതിലും കട്ടിളയും ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വീടുകളിൽ മാറാല പിടിച്ചിരിക്കുന്ന കാണാറുണ്ട്. പലപ്പോഴും തിരുമേനി ജീവിതം മൊത്തം ദുരിതമാണെന്നും പറഞ്ഞ് വന്ന് വിളിച്ചോണ്ട് പോകുന്നവർ, അല്ലെങ്കിൽ നമ്മൾ വാസ്തുവൊക്കെ നോക്കാൻ ചെല്ലുന്ന സമയത്ത് ആദ്യം കാണുന്ന കാര്യം വീടിൻ്റെ കട്ടളയും വാതിലും മൊത്തം മാറാല പിടിച്ചിരിക്കുന്നത്. ചോദിക്കും, ഇതൊന്നും തുടയ്ക്കാറില്ലേ, ഇത് തന്നെ വലിയ ദോഷമാണല്ലോ, ഈ ദോഷം വെച്ചിട്ടാണോ ബാക്കി ദോഷങ്ങളെ പറ്റി കുറ്റം പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. കാരണം വലിയ ദോഷമാട്ടോ. വീടിൻ്റെ ആ പ്രധാന വാതിലെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി കടന്നു വരുന്നിടമാണ്. അവിടെ ഈ മാറാല പിടിച്ചിരുന്ന, മാറാല എന്ന് പറയുന്നത് മൂദേവിയുടെ വാസസ്ഥാനത്തിൻ്റെ ലക്ഷണമാണ്. അവിടെ മാറാല പിടിച്ചിരുന്നാൽ, അവിടെ പൊടിയോ അഴുക്കും പിടിച്ചിരുന്നു കഴിഞ്ഞാൽ മഹാലക്ഷ്മി വരുമ്പം ജ്യേഷ്ഠദേവി അഥവാ മൂദേവി അവിടെ കുടികൊള്ളുക. മൂദേവി ഇരിക്കുന്നിടത്ത് മഹാലക്ഷ്മി വരില്ല, അങ്ങ് ഇറങ്ങി അങ്ങ് പോകും മൂദേവിക്ക് സ്ഥലം കൊടുത്തിട്ട്. അപ്പം എന്താവും? മൂദേവി ആയിരിക്കും വീട്ടിൽ കുടികൊള്ളുന്നത്. മഹാലക്ഷ്മി പടി കടന്ന് വരുമോ? വീട്ടിൽ എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവത്തില്ല. നാൾക്ക് നാൾ ദുരിതവും കഷ്ടമായിരിക്കും ഫലം. അപ്പം ഈ ചിങ്ങം ഒന്നാം തീയതിയെങ്കിലും ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. ഭഗവതി ആനയിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീടും കട്ടളയും ആ രീതിയിൽ ഭംഗിയായി ഒരുങ്ങിയിരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇതാണ് പത്താമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പം പത്ത് കാര്യം ഞാനിവിടെ പറഞ്ഞു. പത്ത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ ഏതൊക്കെ നിങ്ങളുടെ വീട്ടിൽ ബാധകമാണോ അത് ചെയ്യുക. നല്ലതേ ഉണ്ടാവുള്ളൂ, നന്നായി വരും. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.